Hello everyone, welcome back to another video. അല്ല വീഡിയോ അല്ല, അനദർ കൂലിയുടെ മൂവി പരിപാടിയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. എന്തൊക്കെയാണ് ഞാൻ പറയാം, ഓ സോറി ഗൈസ്, ഞാൻ ചെറുതായിട്ടൊന്ന് ലേറ്റായി. ഒമ്പത് ഇരുപതിന് പടം തുടങ്ങുന്നുണ്ട്. ഒമ്പത് പതിനഞ്ചായപ്പോൾ ഞാൻ റൂമിൽ നിൽക്കുകയാണ്. പിന്നെ അപ്പുറത്ത് ഫോറം പടം. സോ let's go. എൻ്റെ പിന്നെ എങ്ങനെയൊക്കെ ഓടിപ്പിടിച്ചെത്തിയാൽ മതി. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ coolie movie review vlog with റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ നേരെ പടത്തിന് പോകുന്നു. ഒമ്പതരയുടെ ഷോയാണ്. ഞാൻ ആരുടെ സ്റ്റാറ്റസും കാര്യങ്ങളും ഒരു തേങ്ങയും ഞാൻ നോക്കിയിട്ടില്ല. നോക്കി ഞാൻ സ്പോയിലറായി പോകുന്നില്ല, അത് കാരണം ഒരു തേങ്ങ ഞാൻ നോക്കിയിട്ടില്ല. സോ let's go, സമയമില്ല. ഓക്കെ, മാളൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ, മൊത്തത്തിൽ എങ്ങും തുറന്നിട്ടൊന്നുമില്ല. ഒമ്പതരക്കായാൽ മതിയായിരുന്നു, ഒമ്പത് ഇരുപത്തിരണ്ടായി. സോ let's go, തുടങ്ങുന്നല്ലേ, ജസ്റ്റ് മിസ്. തുടങ്ങുന്നില്ല തുടങ്ങുന്നില്ല.
ഇല്ല.
Okay guys, it's a review time. Okay, അപ്പോൾ ഞാൻ ഒമ്പതരക്കുള്ള ഷോ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ തിരിച്ച് വന്നിരിക്കുകയാണ്. coolie lokeshkanakaraj-ൻ്റെ പടമാണ്. രജനീകാന്തുണ്ട്, അമീർ ഖാനുണ്ട്, ഇവൻ നടൻ്റെ പേരിനൊക്കെ നമ്മുടെ സൗബിനൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും പേര്, പിന്നെ ശ്രുതി ഹാസൻ, അങ്ങനെ എല്ലാവരും അഭിനയിച്ചിരിക്കുന്ന ഒരു പടമാണ്. അനിരുദ്ധാണ് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം അനിരുദ്ധിൻ്റെ അവസാന പേര് പറയുമ്പോൾ നമുക്ക് ആദ്യം ബി ജി എമ്മിൽ തുടങ്ങാം. അത് അനിരുദ്ധ് ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒന്നിനൊന്നും മെച്ചമാണ്. അത് ഓരോ ഫൈറ്റിനൊക്കെ ഓരോ എൻട്രിക്കകത്തും ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന ബി ജി എംസും സോങ്സും എല്ലാം അത് നമുക്കൊരു പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു സാധനമാണ്. അത് അനിരുദ്ധ ആ തിയേറ്റർ, അതുകൊണ്ടാണ് മിക്കവാറും നമ്മൾ പറയുന്നത് തിയേറ്ററിൽ തന്നെ പോയി പടം കാണുന്നുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസിനുള്ള ആ ഒരു സൗണ്ട്സ്, ബി ജി എംസും സോങ്സും കാര്യങ്ങളും എല്ലാം അതിനകത്ത് മുഴങ്ങി കേൾക്കുന്നുണ്ട്. അത് അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് അനിരുദ്ധ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അതിനോടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഓരോ ബി ജി എമ്മും ഒന്നിനൊന്നും അടിച്ചടിച്ച് നിൽക്കണം, അടിച്ചടിച്ച് അടിച്ചടിച്ച് നിൽക്കുക. പിന്നെ എന്താ പറയുക, ഓരോ പടം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എൽ സി യു ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഞാൻ അവസാനം പറഞ്ഞുതരാം. ആദ്യമേ തന്നെ പറഞ്ഞ് നിങ്ങളെ ഇത് സ്പോയിലർ ആക്കുന്നില്ല. പിന്നെ ഇതൊരു സ്പോയിലർ ആയിരിക്കത്തില്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുവാണ്. നിങ്ങൾ മിക്ക റിവ്യൂവിലും കണ്ടിട്ടുണ്ടാകും. എനിക്കറിയാവുന്ന കാര്യങ്ങളും എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നതൊക്കെ. ഇതിനകത്ത് മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യം, പി വി ആർകാർ കാണിക്കുന്ന ചെറ്റത്തരമാണ്. നാനൂറ് രൂപ ടിക്കറ്റിന് വാങ്ങിച്ചത്. സാധാരണ ഇത്രയും പൈസ വരാറില്ല. അതവർ ഹൈപ്പ് കൂടുമ്പോഴത്തേക്കും ടിക്കറ്റ് കയറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, മെൻഷൻ ചെയ്താണ്. അപ്പം ഞാൻ പോയി കണ്ടത് പി വി ആർ ഫോറമാളിലാണ്, പി എക്സ് സ്ക്രീനാണ് കണ്ടത്. നല്ല സൗണ്ട് സിസ്റ്റം കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് എനിക്ക് അത്രയും ഫീൽ ചെയ്ത് അനിരുദ്ധിൻ്റെ ആ ഒരു ബി ജി എമ്മിനോടും കാര്യങ്ങളോടൊക്കെ അത്രയും ഫീൽ ചെയ്ത് അതുകൊണ്ടാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം നമ്മുടെ സൗബിൻ, എൻ്റെ മോനെ, നമുക്ക് മലയാളികൾക്ക് അത് ലോകേഷ് ഏതൊരു ഈ ഏതോ ഒരു ഇതിൻ്റെ ഈ പടമായിട്ട് ബന്ധപ്പെട്ടൊരു ഇവൻറ്റ് പറയുന്നുണ്ട്. അതായത് സൗബിൻ സാർ, നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് താമസം മാറ്റുന്നതായിരിക്കും നല്ലത്, അത്രയധികം താങ്കൾക്ക് ഫാൻസ് വരും എന്നൊരു കാര്യം പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നത്. ലോകേഷിനെ അറിയാം പുള്ളിക്കാരൻ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം, എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഒരു രക്ഷ വെച്ചാൽ ഒരു റേഞ്ച് സാധനം. ഊഹ്, അതും രജനീകാന്തിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്തൊരു ഊഹ് ഇങ്ങനെ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന കാര്യമാണ്. സൗബിൻ്റെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടില്ലെന്ന് വെച്ചാൽ കിട്ടി കിട്ടില്ലായിട്ട് വന്നിട്ടുണ്ട്. അത് അത്രയും നല്ല പെർഫെക്റ്റായിട്ടും കണ്ണിങ്ങായിട്ട് പുള്ളിക്കാരൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സൗബിനെ അത് ആ കറക്റ്റ് കാസ്റ്റിംഗ് തന്നെയാണ് സൗബിൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്നതൊക്കെ. പിന്നെ ശ്രുതി ഹാസനുണ്ട്, പിന്നെ വേറെ രണ്ട് നായിക വേണ്ട, അതൊന്നും എനിക്കറിയാം. ശ്രുതി ഹാസന് മാത്രമേ എനിക്കറിയാവുള്ളൂ. അപ്പോൾ ശ്രുതി ഹാസനുണ്ട്. ശ്രുതി ഹാസനും ആസ് യൂഷ്വൽ നോർമൽ അതൊരു ഇത് തന്നെ, സെയിം മെത്തേഡ് തന്നെ, സെയിം പാറ്റേൺ തന്നെ, ആ ഒരു ഇതൊക്കെ തന്നെ. അല്ലാണ്ട് വലിയ വ്യത്യാസം ഉള്ളതായിട്ട് എനിക്ക് ശ്രുതി ഹാസൻ്റെ ഇത് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്താ എടുത്ത് പറയേണ്ടതായിട്ട് വരുന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രജനീകാന്തിൻ്റെ പൊന്നോ, എൻ്റെ ഇങ്ങനെ സീരിയസ് പറയാം, ഇങ്ങനെ രോമ ഇങ്ങനെ ഞാൻ കാണിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെ ഈ രോമ എണീറ്റിരിക്കും രജനീകാന്തിൻ്റെ ഇൻട്രോയ്ക്കകത്തും കാര്യങ്ങളൊക്കെ. അജാതി സാധനം, അജാതി സാധനമാണ്. ഉഫ്, എൻ്റെ അങ്ങേർക്ക് ഊഹ് പറയുമ്പോഴത്തേക്കാണല്ലോ ഇങ്ങനെ കുളിര് കോരണം എനിക്ക് രജനീകാന്തിൻ്റെ പറയുമ്പോൾ. പുള്ളിക്കാരൻ്റെ ഊഹ് എൻ്റെ മോനെ ആ ഇൻ ഇൻട്രോ പഞ്ചിലൊരു സാധനമൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ, അങ്ങേര് ഇത്രയും വയസ്സുള്ള മനുഷ്യനാണ് ദൈവമേ ആ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു. അജാതി പെർഫോമൻസ്, അജാതി മാസും, അജാതി സ്വാഗ് സമ്മതിച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ. ഊഫ്, അങ്ങനെ ഈ പ്രായത്തിൽ ഇമ്മാർ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഊഫ് എൻ്റെ മോനെ, രജനീകാന്ത് രജനീകാന്ത് പെർഫോമൻസിനെ പറ്റിയൊന്നും പറയാൻ നമ്മൾ ആളല്ല. Because പുള്ളിക്കാരനൊരു സാധനമുണ്ട്, അതാണ് പുള്ളിക്കാരൻ. ഊഫ്, എന്നാലും അമ്മാരി പെർഫോമൻസും എൻ്റെ പൊന്നേ. പിന്നീട് രജനീകാന്തിൻ്റെ പെർഫോമൻസാണ് എനിക്ക് ഭയങ്കരമായിട്ട് തരുന്നത്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എനിക്ക് കുറച്ച് നേരെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇത് coolie എന്ന് പറയുമ്പോഴത്തേക്ക് രജനീകാന്തിൻ്റെ പഴയ കൂലിയുടെ പടമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന കുറേ റിലേറ്റ് ചെയ്യുന്നതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേറ്റ് അത് നിങ്ങൾ തിയേറ്ററിൽ പോയി നിങ്ങൾ കണ്ടു നോക്കട്ടെ, ഞാനത് സ്പോയിലർ ആക്കുന്നില്ല. അപ്പം അതുമായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അതുമായിട്ട് കമ്പാരിസണൊക്കെ വരുന്നുണ്ട്. പിന്നെ എനിക്ക് പറയേണ്ടത് സത്യം പറയണില്ല, ഇത് എനിക്കെന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നമ്മളൊരു സിനിമ കണ്ട് നമുക്ക് എന്താ ഒരു സിനിമ കണ്ടതിൻ്റെ ഒരു ഫീല് കിട്ടണമല്ലോ, അല്ല അത് കഴിഞ്ഞിട്ടൊരു ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റും ആ ഒരു സാധനങ്ങളൊക്കെ കിട്ടണം. അതൊന്നും എനിക്ക് കിട്ടുന്നില്ല സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ എനിക്ക് യാതൊരു സാധനങ്ങളും എനിക്ക് കിട്ടുന്നില്ല. ആ പടം എനിക്ക് ഭയങ്കരമായിട്ട് സൗബിനും രജനീകാന്തും ആണ് മാത്രം അത്രയും കിടിലായിട്ട് തോന്നിയത്. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരുടെ എൻട്രിയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അത് സസ്പെൻസാണ്, അത് ഞാൻ പറയുന്നില്ല എന്താണെന്നുള്ളതൊന്നും. അതൊക്കെ അത്ര ഇതായിട്ട് വരുന്നത്. അല്ലാണ്ട് വലുതിയ ഒരു പടം കണ്ടതിൻ്റെ ഒരു പടം കണ്ടിരുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, അതെനിക്ക് കിട്ടുന്നില്ല. പിന്നെ കുറേ സീൻസൊക്കെ എന്താ പറയുക, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിന് കണക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തിനാണോ എന്തോ എന്നൊക്കെ രീതിക്കൊക്കെ അങ്ങനെയൊക്കെ തോന്നിക്കുന്ന രീതിക്ക് ഓരോ സീൻസും കാര്യങ്ങളുണ്ട്. അത് എനിക്കൊന്നിന് പല കാര്യങ്ങളോടും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ വില്ലൻ എന്ന് പറയുമ്പോഴത്തേക്കും രജനീകാന്തിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വില്ലൻ എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും ഒരു എനിക്ക് തോന്നിയില്ല. പക്ഷേ സൗബിൻ്റെ ഇതാണ് എനിക്ക് കുറച്ച് എടുത്ത് പറയാനായിട്ട് മെയിനായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, എന്തൊക്കെയോ ഒരു ഇത് എനിക്കൊന്നും ഓവർ എക്സൈറ്റ്മെൻറ്റ് ഓവർ ഹൈപ്പഡ് കാരണം നമ്മൾ പോയി കണ്ടതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഒരു സിനിമ കണ്ടതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നില്ല ഭയങ്കരമായിട്ട് ഇതിൽ നിന്ന്. ചില എന്താ പറയുക, പക്ഷേ വേണ്ടത് വേറൊരാളുടെ അഭിനയം ഓ കിട്ടില്ലാണ്. വേറൊരു വേറെ ഒരു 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 ക്യാരക്ടറുണ്ട് അതിനകത്ത്, കിടിലൻ അഭിനയമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൽ സി യുവിൻ്റെയൊക്കെ ഇതിനൊക്കെ ഇത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല എന്താണെന്നുള്ളത്. അമീർ ഖാനൊക്കെ വന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഓക്കെ അമീർ ഖാൻ വന്നു എന്നാണ്, ഓക്കെ ഓക്കെ അത്രയ്ക്ക് അത്രയൊക്കെ ഉള്ളു. അത് കൂടുതൽ ഞാൻ പറഞ്ഞാൽ സ്പോയിലറായിപ്പോൾ, അതുകൊണ്ട് ഞാൻ പറയാത്തത്. പിന്നെ എടുത്ത് പറയേണ്ടതായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും അതെനിക്ക് ഞാൻ പറയട്ടെ, നമുക്ക് ആ ഒരു പടം കണ്ടതിൻ്റെ ഒരു സാധനം ഇങ്ങനെ കിട്ടുന്നില്ല. നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ടൊരു സീനൊന്നും എനിക്ക് കിട്ടുന്നില്ല. ആ എടുത്ത് പറയേണ്ട സീനെന്ന് പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ സീൻസൊക്കെ ഉള്ളു ഭയങ്കരമായിട്ട് എടുത്ത് ആ മാസ് സാധനം എന്നൊക്കെ പറയാനായിട്ടുള്ളത്. പിന്നെ ഇൻട്രോ, തുടക്കത്തിൽ നമ്മുടെ പടം തുടങ്ങാനായിട്ട് ഇൻട്രോ ഉണ്ട്, രജനീകാന്ത് കാണിക്കുന്ന ഇൻട്രോയൊക്കെ സാധനമൊക്കെ വരുമ്പോഴത്തേക്ക് എൻ്റെ മുന്നേ കയ്യടിയും ബഹളമൊക്കെ ആയിരുന്നു. കുറേ സീൻസൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഞാനിങ്ങനെ അണഞ്ഞിരുന്നു, സീരിയസ്ലി പറയാമല്ലോ, കുറേയൊക്കെ ഞാൻ അണഞ്ഞിരുന്നു പോയി. പിന്നെ ഒരു ലോജിക്കില്ലാണ്ട് ഒരു ലോജിക്ക് നോക്കാറില്ല നമ്മൾ പടത്തിനകത്ത്, കാര്യം ശരിയാണ്. പക്ഷേ എന്നാലും ഇത്രയും വലിയൊരു പുള്ളിക്കാരൻ lokeshkanakaraj എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റേതായ രീതിക്കൊരു സാധനം ചെയ്ത് വെക്കേണ്ടതല്ലായിരുന്നോ? സൺ പിക്ചേഴ്സും കൊള്ളാം, കുഴപ്പമില്ല. എന്തൊക്കെയാണോ എന്തോ, എനിക്കൊരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ഈ പടം കണ്ടിട്ട് ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി കാണാനാണെന്നുണ്ടെങ്കിൽ വൺ ടൈം എക്സ്പീരിയൻസ് തിയേറ്ററിലുണ്ട്. ഏഹ് വൺ ടൈം തിയേറ്റർ എക്സ്പീരിയൻസും ഉണ്ട്. കുറേ സീൻസൊക്കെ അതിന് നമ്മൾ തിയേറ്റർ മസ്റ്റ് വാച്ചിനുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക. നിങ്ങൾ coolie എന്നുള്ള പടം രജനീകാന്തിൻ്റെ നിങ്ങൾ വലിയ ഫാനാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോയി തിയേറ്ററിൽ പോയി കാണാനേ ഞാൻ പറയത്തുള്ളൂ. സീരീസിന് ഞാൻ പോയി കാണാനേ പറയത്തുള്ളൂ. അത്രയും രജനീകാന്തിൻ്റെ ഇത് അതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. ഒരു രജനീകാന്ത് ഫാൻ എന്ന നിലയ്ക്ക് നമുക്ക് പോയി നല്ല ഇതായിട്ടിരുന്ന് പഞ്ചിട്ടിരുന്ന് കാണാൻ പറ്റും. അല്ലാണ്ട് ഓവറോൾ പടത്തിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഒരു ഏറ്റ കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെയൊക്കെ ഒരു ഇതാണ്. മാസ് സീൻ വരുമ്പോഴത്തേക്കും ഭയങ്കര പീക്കിൽ പോകും, അല്ലാത്തപ്പോൾ അണഞ്ഞു പോകും, പിന്നെയും പീക്കിൽ പോകും, പിന്നെയും അണഞ്ഞു പോകും. എന്തോ ഒരു ഇതിന് ഇതിൻ്റെ വേറെ എന്തെങ്കിലും കണക്ട് ചെയ്യാൻ വേണ്ടി എടുത്താണോ ഈ പടം എന്നുള്ള രീതിക്ക് പോലും എനിക്കറിയത്തില്ല. എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നില്ല. നമുക്കൊരു അണഞ്ഞു പോയി ഞാനത് കണ്ടിട്ട്. നമ്മൾ സാധാരണ ഒരു പടം കണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കോരിത്തൊരിച്ച് വരേണ്ടതിന് പകരം പക്ഷേ ഭയങ്കരമായിട്ട് അണഞ്ഞു പോയി. എനിക്കൊന്നും ഞാൻ ഓവർ എക്സൈറ്റ്മെൻറ്റ് വെച്ചുകൊണ്ടാണെന്ന് അറിയില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതെനിക്കൊരു ആവറേജ് ആണോ ബിലോ ആവറേജ് ആണോ എങ്ങനെയാന്ന് നോക്കട്ടെ. എനിക്കതിനെ പറ്റി റേറ്റിങ്ങിനെ പറ്റി എനിക്ക് അറിയത്തില്ല. നിങ്ങൾ പറ, നിങ്ങൾക്ക് എന്താ തോന്നി? ആവറേജ് ആണോ ബിലോ ആവറേജ് ആണോ ഏത് രീതിക്കാണ് തോന്നി? നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്നുണ്ടെങ്കിൽ പോയി കാണുക. അല്ലാത്തവർ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല. തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രജനീകാന്തിൻ്റെ ഫാൻ എന്ന നിലയ്ക്ക് നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് പോയി കാണാൻ പറ്റും, അതാണുള്ളത്. അല്ലാണ്ട് ഓരോന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ ഫീൽ അത്രയൊക്കെ ഉള്ളു. ഹാ അപ്പം നിങ്ങളും തീ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ കമൻറ്റ് എന്താണെന്ന് പറയുക, കാണാത്തവരാണെങ്കിൽ പോയി കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് പറയുക. അല്ലാണ്ട് ഇപ്പോൾ എന്തിനാ പറയാ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോയി കാണുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ഇത്ര നമ്മുടെ കുഞ്ഞു റിവ്യൂ. ഓക്കെ ബൈ, ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു സാധാരണക്കാരൻ റിവ്യൂ പറഞ്ഞാണ്, എനിക്കറിയാവുന്ന കാര്യം, എനിക്ക് തോന്നിയ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഓക്കെ, അത് റിവ്യൂ എന്ന് പറഞ്ഞാൽ റിവ്യൂ. ഓക്കെ, അത്രയേ ഉള്ളൂ. Okay, bye.